ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ. അതിനായിട്ട് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് മത്തി പറ്റിക്കാൻ പോവാണ്. അതായത് നല്ല കുഞ്ഞ് മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല കുഞ്ഞ് പൊടി മത്തിയാണ് അത്. ഇത് ഞാൻ വെട്ടിയൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് പറ്റിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടത് ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അതൊന്ന് പൊടി സോറി ചതച്ച് വെച്ചിട്ടുണ്ട്. കല്ലേ വെച്ചൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. കൂടെ ഈ ചെറിയ കാന്താരി ഉണ്ടല്ലോ, പച്ചക്കാന്താരി എന്നൊക്കെ പറയും, അത് ഒന്ന് ചതച്ച് കല്ലേ തന്നെ വെച്ചൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കരിവേപ്പിലയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഈ മത്തി പറ്റിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളയ്ക്കെന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത്. അതായത് മുളക് പൊടി ഇടത്തില്ല. മുളക് പൊടി ഇടാതെ മഞ്ഞൾപ്പൊടിയും ഇപ്പോൾ കാണിച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടാണ് പറ്റിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാവേ. അതിനായിട്ട് ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ഞാൻ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കാന്താരിയും ഇഞ്ചിയും എല്ലാം ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദേ ഈ ഒരു ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര ഇടത്തുള്ളൂ, മഞ്ഞൾപ്പൊടി അത്രയും മാത്രമേ ഇടത്തുള്ളൂ, കൂടുതലൊന്നും എടുക്കത്തില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെച്ച് ഇനി ഇത് നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കണേ. അതായത് ആ തേങ്ങായും ഉള്ളിയും എല്ലാം കൂടെ നല്ലതുപോലെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വൃത്തിയായിട്ട് കഴുകിയിട്ട് കൈ വെച്ച് തന്നെ ഇങ്ങനെ ദേ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കാന്താരിയൊക്കെ ആകുമ്പോൾ കൈയൊക്കെ നീറാൻ ചാൻസ് ഉണ്ട്. എന്നാലും അതിൻ്റെ ആ ഒരു തനിതായ ടേസ്റ്റ് കിട്ടണേ നമ്മൾ കൈവച്ച് തന്നെ നല്ലതുപോലെ ഞെരടി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അതെല്ലാം ഒന്ന് യോജിപ്പിച്ച് നല്ലതുപോലെ കൊടുക്കണം. കണ്ടോ, ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ ഈ മീനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഫുള്ളോടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഇതിനാവശ്യമായിട്ടുള്ള പുളി ഒന്നെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ പുളി നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ടതാണ്. അപ്പം ഈ പുളിയുടെ വെള്ളവും നമുക്ക് ആവശ്യമാണ്, ഈ പുളിയും ആവശ്യമാണ്. അപ്പം ഞാൻ ആദ്യം ആ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി പുളിയൊന്ന് നമുക്ക് കീറി ഇതിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ അതൊരു ടേസ്റ്റ് അല്ലേ. ഇനി നമുക്കിത് ഈ മീനുമായിട്ട് നല്ലതുപോലെ ഒന്ന് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. ആ ഒരു തേങ്ങയുടെ ആ ഒരു മിക്സ് നല്ലതുപോലെ ആ മീനിലേക്കൊന്ന് പുരട്ടി പിടിപ്പിക്കണേ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാവേ. മിക്സ് ചെയ്തെടുത്തിട്ട് കാണാവേ. അപ്പോൾ നല്ലതുപോലെ ഞാനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം കൈവെള്ളം എന്ന രീതിയിൽ മാത്രം ദേ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ശകലം വെള്ളം മാത്രം. ഒരുപാട് നമ്മൾ ഈ പറ്റിക്കുക എന്ന് പറയുമ്പോൾ അങ്ങ് വെള്ളത്തിലല്ലല്ലോ മീൻ കിടക്കേണ്ടത്, നല്ല ഡ്രൈ ആയിട്ടിരിക്കണം പീര ഇങ്ങനെ. അപ്പോൾ അതിനാവശ്യമായിട്ടൊരു ശകലം വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് അടിയിൽ പിടിക്കാത്ത രീതിയിൽ ആ ഒരു അളവിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ അടുപ്പിലേക്ക് വയ്ക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാവേ. ഞാനിവിടെ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ പറ്റിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചാറും കൂടെ വേണമല്ലോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് പടവലങ്ങായും തക്കാളിയും കൂടെ ചാറ് വയ്ക്കാനാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് പടവലങ്ങ അത് ഈ ഒരളവിൽ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഒന്ന് നെടുകെ കീറി എടുത്തിട്ടുണ്ട്. ഞാൻ ആ പടവലങ്ങായും തക്കാളിയും എല്ലാം കൂടെ കുക്കറിൽ വെച്ച് അല്പം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചാൽ മതി, അപ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടും. മത്തി ദേ ഇവിടെ ഫ്രണ്ട്സ് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഒന്ന് പൊടിയാതെ നമുക്കിങ്ങനെ ഒന്ന് അടി ഒന്ന് ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതിരിക്കാനായിട്ട്. ഉണ്ടോ, നല്ലപോലെ ഇതൊന്ന് പറ്റി ഡ്രൈ ആയി വരട്ടെ. ചാറ് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഇതേ ഒരു ജാറ്, മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പീസ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് ശകലം വെള്ളം മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. എന്നിട്ടൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ മത്തി ഇവിടെ ദേ സെറ്റായി വന്നിട്ടുണ്ട്. തുള്ളി വെള്ളം പോലും ഇല്ല, നല്ല ഡ്രൈ ആയിട്ട് നല്ല പീരയായിട്ട് വന്നിട്ടുണ്ട്. പടവലങ്ങായും തക്കാളിയെല്ലാം വെന്തപ്പോഴത്തേക്കും ഞാനതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരച്ച് വെച്ച അരപ്പോട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളേ. അങ്ങനെ കറി നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. അതിനായിട്ട് ഇപ്പുറത്ത് തന്നെ അടുപ്പിൽ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാകട്ടെ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം.
രണ്ട് ഉണക്കമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ അത് മൂത്തത് ദേ ഞാനിവിടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. കാണാൻ മാത്രമല്ല ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറി ഇവിടെ സെറ്റായിരിക്കുകയാണ്. നമുക്കിനി ഊണ് കഴിച്ചാലോ? ഞാനിവിടെ ഒരു പ്ലേറ്റിൽ എനിക്ക് ആവശ്യത്തിനുള്ള ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പടവലങ്ങായും തക്കാളിയും ചാറുകറി നടുക്കായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കൂടെ നമ്മുടെ മത്തി പറ്റിച്ചതുകൂടി ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഊണിനായിട്ടുള്ള ഈ രണ്ട് ഐറ്റമേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. വീഡിയോയിൽ കാണിക്കാത്ത രണ്ട് ഐറ്റവും കൂടെ നമുക്കിന്നുണ്ട്. ഒന്നിതാണ്, ഇത് ചിക്കൻ ബീഫ് പോലുള്ള, അതായത് ആ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് ഇത് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നതാണ്. ബീഫ് ഫ്രൈ പോലെ ആക്കി എടുത്തിരിക്കുകയാണ്. അതുകൂടെ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് സൈഡിൽ. അടുത്തത് നല്ല ഉണക്ക ചെമ്മീൻ ഉണക്കമുളകും കൊച്ചുള്ളിയൊക്കെ ചതച്ച് നല്ലതുപോലെ ഫ്രൈ ചെയ്തതുമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് സെറ്റായിട്ടുണ്ട്. നല്ല നാടൻ ലഞ്ചാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഞാൻ കാണിച്ച രണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ പറയണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.